പാമ്പ് കടിയേൽക്കുന്നതിന് തടയാൻ വേണ്ടി പാമ്പുകളുടെ ഒരു കോൺക്ലേവും വന്യജീവി ശല്യം തടയാൻ വേണ്ടി കടുവയെയും ആനയെയും വെച്ചിട്ടുള്ളൊരു കോൺക്ലേവുമാണ് ഇനി ബാക്കിയുള്ളത്. ഇത്രയും ആക്കി ആയിക്കഴിഞ്ഞാൽ എല്ലാ കോൺക്ലേവും പൂർത്തിയാവും. ശ്രീ കെ എം മാണി ഉണ്ടായിരുന്ന കാലത്ത് പാലായിക്കാണ് ബജറ്റിൽ ഏറ്റവും പ്രാധാന്യമെങ്കിൽ ഇപ്പോൾ അത് കൊല്ലത്തിനായി എന്നുള്ളൊരു വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഇതൊന്നും മണ്ഡലത്തിൽ വോട്ടുറപ്പിക്കാനാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, ഇടതുപക്ഷ മുന്നണി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അവരുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിട്ട് പറഞ്ഞിരുന്നത് സാമൂഹ്യക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്നാണ്. അത് ഈ ബജറ്റിലും ആ പ്രഖ്യാപനം പ്രാവർത്തികമായിട്ടില്ല. ധനകാര്യമന്ത്രി പറയുന്നത് സാമ്പത്തിക ഭദ്രതയുണ്ട് എന്നാണ് പറയുന്നത്. സംസ്ഥാനം സാമ്പത്തിക ഭദ്രത കൈവരിച്ചു എന്നാണ്. അങ്ങനെ കൈവരിച്ചതിന് ശേഷം എന്തുകൊണ്ട് ഈ സാമൂഹ്യ ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കാനുള്ള തീരുമാനമെടുക്കുന്നില്ല? രണ്ട്, ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണവും ഡി എ കുടിശ്ശികയുടെ കാര്യവും ഇതെല്ലാം നടപ്പിലാക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സർക്കാർ ഭരണത്തിൽ വന്നത്. അതിൽ ഈ ബജറ്റിൽ പ്രഖ്യാപനമില്ല. കേന്ദ്ര സർക്കാർ ശമ്പള പരിഷ്കരണത്തിന് വേണ്ടിയിട്ടുള്ള അടുത്ത കമ്മീഷനെ വെച്ചു. സംസ്ഥാന സർക്കാർ അക്കാര്യത്തെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. മാത്രമല്ല, അദ്ദേഹം പറയുന്നത് അൻപതിനായിരം കോടി കേന്ദ്രത്തിൽ നിന്ന് കിട്ടാൻ ബാക്കിയുണ്ടെന്നാണ്. ഏത് വകയിലാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. മാത്രമല്ല, കേരളത്തിലെ ജനങ്ങൾ സമ്പൂർണ്ണമായി മറന്നുപോയി എന്നാണ് അദ്ദേഹം ധരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ് സുപ്രീം കോടതിയിൽ പോയി സുപ്രീം കോടതിയുടെ മുമ്പാകെ കേരളത്തിന് അർഹമായിട്ടുള്ളത് കേന്ദ്ര സർക്കാർ തരുന്നില്ല എന്ന് പറഞ്ഞ് സുപ്രീം കോടതിയെ സമീപിച്ചിട്ട് സുപ്രീം കോടതി ആ കേസ് തള്ളിക്കളഞ്ഞ് കേരളത്തിന് കേന്ദ്ര സർക്കാരിൽ നിന്ന് കിട്ടേണ്ടതെല്ലാം അർഹമായിട്ടുള്ളതെല്ലാം ലഭിക്കുന്നുണ്ട് എന്ന് സുപ്രീം കോടതി വളരെ വ്യക്തമായിട്ട് ചൂണ്ടിക്കാണിച്ചു. നിലവിലുള്ള നിയമപ്രകാരം കിട്ടേണ്ടതെല്ലാം കിട്ടുന്നുണ്ട്. ധനകാര്യമന്ത്രി ജി എസ് ടി നഷ്ടപരിഹാരത്തിൻ്റെ കാര്യം മുഖ്യമന്ത്രിയുമൊക്കെ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ ജി എസ് ടി നഷ്ടപരിഹാരം സംസ്ഥാനങ്ങൾക്ക് നൽകുന്നത് അത് അവസാനിക്കുമെന്ന് ജി എസ് ടി നടപ്പാക്കിയ അതേ സമയത്ത് തീരുമാനിക്കപ്പെട്ടിരുന്നതാണ്.
അങ്ങനെ തീരുമാനിക്കപ്പെട്ട സാഹചര്യത്തിൽ തനത് വരുമാനം കൂട്ടാനുള്ള നടപടികൾ, ആ നടപടികൾ എന്തൊക്കെയാണ് സ്വീകരിച്ചത്, അതിൽ എന്ത് ഫലമുണ്ടായി, അതിലെന്ത് പോരായ്മയാണ് വന്നിട്ടുള്ളത്, ആ കാര്യത്തെക്കുറിച്ച് ഈ ബജറ്റിൽ ഒന്നും പരാമർശിച്ചതായിട്ട് കേട്ടിട്ടില്ല. മാത്രമല്ല, സംസ്ഥാനം കേന്ദ്രത്തിന് നൽകാനുള്ള കണക്കുകൾ, ആ കണക്കുകൾ നൽകാൻ പോലും അഞ്ച് വർഷം താമസിച്ചു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. നൽകിയ രേഖകളുടെ അടിസ്ഥാനത്തിൽ കിട്ടേണ്ട മുഴുവൻ തുകയും കിട്ടി എന്നുള്ളതും വളരെ വ്യക്തമായിട്ടുണ്ട്. മാത്രമല്ല, റവന്യൂ കമ്മി ഗ്രാന്റ്, ആ റവന്യൂ കമ്മി ഗ്രാന്റിൻ്റെ കാര്യത്തിൽ കേരളത്തിന് എത്ര ലഭിക്കും എന്നുള്ളത് വളരെ മുൻകൂട്ടി അറിയാം. പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെ ശുപാർശ പ്രകാരം റവന്യൂ കമ്മി ഗ്രാന്റ് അനുസരി അടിസ്ഥാനത്തിൽ അൻപത്തി രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് പോയിൻറ്റ് മൂന്ന് കോടി ഈ രാജ്യത്തെ ഏറ്റവും ഉയർന്ന വിഹിതങ്ങളിലൊന്നാണ് കേരളത്തിന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഏത് കാര്യത്തിലാണ് കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ളത് കേന്ദ്രം ഞെരുക്കുന്നു എന്നുള്ള പതിവ് പല്ലവി, ആ പല്ലവി കേരളത്തിൻ്റെ നിയമസഭയിൽ അതിനെ ചോദ്യം ചെയ്യാൻ ആരുമില്ലാത്തതുകൊണ്ട് അത് വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കേന്ദ്ര ഗ്രാന്റ് വെട്ടിക്കുറയ്ക്കുന്നു എന്നാണ് മറ്റൊരു പച്ചക്കള്ളം ഇന്ന് നിയമസഭയിൽ ബജറ്റിലൂടെ അവതരിപ്പിച്ചത്. ഇന്നത്തെ പത്രത്തിലൊരു വാർത്തയുണ്ട്. അടിസ്ഥാന സൗകര്യ മൂലധന നിക്ഷേപത്തിനായിട്ട് ഉപയോഗിക്കാൻ നൂറ്റി ഇരുപത്തിനാല് പോയിൻറ്റ് രണ്ട് അഞ്ച് കോടി രൂപ കേരളത്തിന് കേന്ദ്ര സർക്കാർ പ്രോത്സാഹന തുകയായി അനുവദിച്ചു. തദ്ദേശ ഭരണ തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിൽ അമൃത് മിഷൻ സമർപ്പിച്ച പദ്ധതിയും അനുബന്ധ രേഖകളും കേന്ദ്ര നഗര മന്ത്രാലയം അംഗീകരിച്ചതിനെ തുടർന്നാണ് ഇതുണ്ടായിട്ടുള്ളത്. മാത്രമല്ല, ഈ എല്ലാ വർഷവും ആവർത്തിക്കുന്ന കുറേ പദ്ധതികൾ, ആ പദ്ധതികൾ വീണ്ടും ആവർത്തിക്കുന്നു, ചില പുതിയ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നു. കഴിഞ്ഞ പദ്ധതികളൊന്നും നടപ്പിലായിട്ടില്ല. വിഴിഞ്ഞത്തെക്കുറിച്ച് ഇപ്രാവശ്യവും പറഞ്ഞു. കൊല്ലം പുനലൂർ ഇട ഇടനാഴി ആയിരം കോടി കിഫ്ബി വഴി കണ്ടെത്തുമെന്ന് പറഞ്ഞു. ഔട്ടർ റിംഗ് റോഡിനെ കുറിച്ചും ഇതേ ബജറ്റിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ കേരള ബജറ്റിൽ പ്രധാനപ്പെട്ട അടിസ്ഥാന വികസന പദ്ധതിയായിട്ട് വിശേഷിപ്പിച്ച വിഴിഞ്ഞം നാവായിക്കുളം ഔട്ടർ റിംഗ് റോഡ്, ആ ഔട്ടർ റിംഗ് റോഡ് ഇപ്പോഴും യാഥാർത്ഥ്യമാകാതെ തുടരുകയാണ്. മാത്രമല്ല, ഭൂമി വിജ്ഞ ഏറ്റെടുക്കാൻ വിജ്ഞാപനം പുറപ്പെടുവിച്ച് ഏതാണ്ട് രണ്ട് വർഷം കഴിഞ്ഞിട്ടും ആ ഭൂമി ഏറ്റെടുത്ത് നൽകാത്തതിനെ തുടർന്ന് കേന്ദ്രത്തിൽ നിന്നുള്ള പണം കിട്ടാത്തത് കൊണ്ട് അവിടെ ആയിരക്കണക്കിന് ആളുകൾ ബുദ്ധിമുട്ടുകയാണ്. കാരണം അവർക്ക് അവരുടെ ഭൂമി വിറ്റഴിക്കാൻ കഴിയുന്നില്ല, ആ ഭൂമി ഉപയോഗിക്കാനും കഴിയുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് പറഞ്ഞിട്ടുള്ള Kerala land bank for industrial corridor development portal click, അത് ക്ലിക്കാവുമോ എന്നുള്ള കാര്യം ഈ അവസ്ഥയിൽ എല്ലാവർക്കും വലിയ സംശയമാണ്. മാത്രമല്ല, മുതലപ്പൊഴി മുതലപ്പൊഴി കഴിഞ്ഞ വർഷം പത്ത് കോടി രൂപ ബജറ്റിൽ അവതരിപ്പിച്ചിരുന്നു, അനുവദിച്ചിരുന്നു. ഒന്നര വർഷത്തിനകം ശാശ്വതമായ പരിഹാരമുണ്ടാക്കുമെന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനഞ്ചിന് അന്നത്തെ ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പ്രഖ്യാപിച്ചിരുന്നു. ഇരുപത് ഒക്ടോബർ ഇരുപത്തിയെട്ടിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിയെട്ടിന് കേന്ദ്ര സർക്കാർ നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപ അനുവദിച്ചു. അക്കാര്യത്തിൽ തുടർ നടപടി എന്താ? ആ കാര്യത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതം അതിലെന്തെങ്കിലും ഈ ബജറ്റിൽ പ്രസംഗത്തിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ദേശീയപാത രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി കേരളത്തിലെ ദേശീയപാത പൂർത്തിയാക്കുമെന്ന് നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി കേരളത്തിൻ്റെ ബജറ്റിൻ്റെ ഭാഗമായിട്ട് പ്രഖ്യാപിച്ച് അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ നടക്കുന്ന ശ്രമം കേരളത്തിലെ നിരവധി സ്ഥലങ്ങളിൽ, അത് നമ്മുടെ തിരുവനന്തപുരം ബൈപ്പാസ് ആണെങ്കിലും കൊല്ലം ബൈപ്പാസ് ആണെങ്കിലും ആലപ്പുഴ ബൈപ്പാസ് ആണെങ്കിലും കുതിരാൻ തുരങ്കമാണെങ്കിലും ഇതെല്ലാം ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അത് കേരളത്തിൻ്റെ ബജറ്റിൽ പ്രഖ്യാപിച്ച് ഞങ്ങൾ വലിയ കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ള ധാരണ എന്നുള്ള തെറ്റിദ്ധാരണ ജനങ്ങളെ ഇടയിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വയനാടിന് എഴുന്നൂറ്റൻപത് കോടിയാണ് ബജറ്റിൽ മാറ്റിവെച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് കോടി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടിയാണ് വേണ്ടതെന്നാണ് പറയുന്നത്. ബാക്കി പണം സി എം ഡി ആർ എഫിലുണ്ട്. മാത്രമല്ല, അതിതീവ്ര ദുരന്തമായിട്ട് കേന്ദ്രം അംഗീകരിച്ച സാഹചര്യത്തിൽ വിവിധ മേഖലകളിൽ നിന്നുള്ള ധനസഹായം തേടാൻ സാധിക്കുമെന്ന് സർക്കാർ ഇന്ന് ഹൈക്കോടതിയിൽ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്നില്ല, കിട്ടാത്തത് കൊണ്ട് ഞങ്ങൾക്ക് പലതും നടത്താൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് വയനാട്ടിൽ ഇനി പണമില്ലാത്തതിൻ്റെ പേരിൽ തടസ്സപ്പെടേണ്ട കാര്യമില്ല. ബാലഗോപാൽ പറയേണ്ടിയിരുന്നത്, ഏഴു മാസമായിട്ട് മേപ്പാടി പഞ്ചായത്തിലെ മൂന്ന് വാർഡുകളിലെ ജനങ്ങൾ വാടക വീടുകളിലും ബന്ധുവീടുകളിലുമായിട്ട് കഴിയുകയാണ്. അവർക്ക് എത്ര സമയത്തിനുള്ളിൽ ഈ ടൗൺഷിപ്പ് ഉണ്ടാക്കി അവർക്കവിടെ സ്ഥിര താമസമാക്കാൻ കഴിയും?
അതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു പ്രഖ്യാപനവും ഇതിലില്ല. പിന്നെ ഏറ്റവും രസകരമായിട്ടുള്ളൊരു കാര്യം, മുഖ്യമന്ത്രിയും സി പി എം മന്ത്രിമാരും ഒക്കെ ഒരു വശത്ത് പ്രസംഗിക്കുമ്പോൾ പറയുന്നത് സനാതനധർമ്മം ഇല്ലാതാക്കണമെന്നാണ്. കാരണം സനാതനധർമ്മം രാജവാഴ്ചയാണ്, സനാതനധർമ്മം ജാതീയതയാണ് എന്നൊക്കെയാണ്. പക്ഷെ ഇന്നത്തെ ബജറ്റ് കേട്ടപ്പോൾ ഇതാര് പറയുന്നതാണ് വാസ്തവമെന്ന് എനിക്ക് സംശയമായി. കാരണം കൊട്ടാരക്കര ക്ഷേത്രത്തിന് അഞ്ചു കോടി ധനസഹായം, തീർത്ഥാടക ടൂറിസം നടപ്പിലാക്കാൻ പോകുന്നു. അപ്പോൾ ഏത് സനാതനധർമ്മം ഇല്ലാതാക്കുന്ന കാര്യമാണ് ഇന്നലെ വരെ പ്രസംഗിച്ചത്? ഇന്ന് നൽകിയിട്ടുള്ള ധനസഹായം എന്തിനു വേണ്ടിയുള്ളതാണ്? ബാലഗോപാൽ മുഖ്യമന്ത്രി അറിയാതെയാണ് ഇതൊക്കെ പ്രഖ്യാപിച്ചതെന്നാണ് എനിക്ക് സംശയം. അപ്പം അതുകൊണ്ട് ഈ ബജറ്റ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ വർഷവും കുറേ പ്രഖ്യാപനങ്ങൾ നടത്തുക, ആ പ്രഖ്യാപനങ്ങൾ അടുത്ത വർഷം മാത്രമല്ല, ആ പ്രഖ്യാപനങ്ങളിൽ ബജറ്റിൽ പ്രഖ്യാപിച്ചതിൽ വെട്ടിക്കുറയ്ക്കൽ അടക്കം നടത്തിയിട്ടുള്ളൊരു സർക്കാരെടുത്തു. പട്ടികജാതി വിഭാഗങ്ങൾക്കും പിന്നോക്ക വിഭാഗങ്ങൾക്കും വേണ്ടി പ്രഖ്യാപിച്ചിട്ടുള്ള ആനുകൂല്യങ്ങൾ ആ ബജറ്റിൻ്റെ കാലാവധി തീരുന്നതിന് മുമ്പേ വെട്ടി കുറച്ച ഒരു സർക്കാർ. അങ്ങനെ ഒരു സർക്കാർ ബജറ്റിൻ്റെ ഒരു സാങ്ക്ടിറ്റി, ആ സാങ്ക്ടിറ്റി പോലും ഇല്ലാതാക്കിയിട്ടുള്ള ഒരു സാഹചര്യത്തിൽ നടത്തിയിട്ടുള്ള ഈ ബജറ്റ് വീണ്ടും ഒരിക്കൽ കൂടി ജനങ്ങളെ കബളിപ്പിക്കുക എന്നുള്ളതിനപ്പുറത്ത് കേരളത്തിൻ്റെ ദീർഘകാല അടിസ്ഥാനത്തിലുള്ള വികസനം, രാജ്യത്തിൻ്റെ വികസനത്തിൻ്റെ ഭാഗമായിട്ട് കേരളം മുന്നോട്ട് പോവുക. ഉദാഹരണത്തിന് ലോകം മുഴുവൻ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റമാണ് ഗ്രീൻ എനർജിയിലേക്കുള്ള മാറ്റം, അന്തരീക്ഷ മലിനീകരണം ഒഴിവാക്കിക്കൊണ്ടുള്ള മാറ്റം, ഫോസിൽ ഫ്യൂവലുകൾ ഒഴിവാക്കുന്ന നിലപാടുകൾ, ഇന്ത്യയുടെ വലിയ ഇറക്കുമതി ഭാരം, ആ ഭാരം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഫോസിൽ ഫ്യൂവലുകളുടെ ഉപഭോഗം കുറയ്ക്കുകയും ഇലക്ട്രിക് വാഹനങ്ങൾക്ക് പ്രാധാന്യം നൽകാനെടുത്ത തീരുമാനം. പക്ഷെ കേരള സർക്കാർ ചെയ്തിരിക്കുന്നത് ഇലക്ട്രിക് വാഹനങ്ങൾക്ക് നികുതി വർദ്ധിപ്പിക്കുക. അപ്പോൾ ആരുടെ താല്പര്യം സംരക്ഷിക്കാനാണ് നിൽക്കുന്നത്? കേരളം ഗോഡ്സ് ഓൺ കൺട്രി എന്നാണ് നമ്മളെല്ലാവരോടും പറയുന്നത്, ദൈവത്തിൻ്റെ സ്വന്തം നാട്. നിങ്ങളെല്ലാവരും കേരളത്തിലേക്ക് വരൂ, കേരളത്തിൻ്റെ വിനോദസഞ്ചാര മേഖല നിങ്ങൾക്കായി തുറന്നു തരുന്നു. പുറത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് അധിക നികുതി. അപ്പോൾ ഇതൊക്കെ ഒരു ഒരു പരസ്പര വൈരുദ്ധ്യം, പ്രഖ്യാപനങ്ങളും പ്രാവർത്തികമാകുന്നതും തമ്മിലുള്ള പരസ്പര വൈരുദ്ധ്യം, ഇതൊക്കെയാണ് ഈ ബജറ്റിനെ കുറിച്ച് വിലയിരുത്തുമ്പോൾ ഒരു സാധാരണ ബജറ്റ് കാണുന്ന മലയാളിയുടെ മനസ്സിലുണ്ടാകുന്നത് എന്നാണ് എൻ്റെ അഭിപ്രായം.